രണ്ട് നായകൾ തമ്മിലൊരു സംവാദം നടന്നു. രണ്ട് നായകൾ തമ്മിലൊരു സംവാദം. ഏത് നായ? ഒന്ന് നമ്മൾ എല്ലാ ദിവസവും പത്രത്തിൽ കാണുന്ന നായ, തെരുവ് നായ. തെരുവ് നായയും രാജാക്കന്മാര് വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വേട്ടനായയും തമ്മിലൊരു സംവാദം. മഹാനായ അബ്ദുൽ വഹാബ് ശഅ്റാനി റളിയല്ലാഹു അൻഹു പറയാണ്, എന്തേ ഈ നായകൾ തമ്മിൽ നടന്ന സംവാദം എന്താണ്? قد تناظر كلب السوق وقلب السيد فقال كلب السوق لكلب السيد ما لك لا ترضى بالكسر التي على المزابل مثلي وتجتنب الملوك والأمراء وأبناء الدنيا. ഈ തെരുവ് നായ്ക്കൾ ചോദിക്കുകയാണ്, രാജാക്കന്മാര് വേട്ടക്ക് കൊണ്ടുവന്ന നായ്ക്കളോട് ചോദിക്കുകയാണ്, എന്താ നമ്മളെപ്പോലെ തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി തിന്നാ പോരെ നിനക്കും? നീ രാജാക്കന്മാരെ കൂടെ, അതുപോലെ നേതാക്കന്മാരെ കൂടെ, ഗവർണറെ കൂടെ, അതുപോലെ ഈ ദുന്യാവിൽ വലിയ സ്ഥാനമുള്ളവരുടെ കൂടെ നീ എന്തിനാ പോത്? നിനക്കും ഞങ്ങളെപ്പോലെ തന്നെ ഈ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്നത് പെറുക്കി തിന്നാ പോരെ? അപ്പോ ഫഖാല കൽബ് സയ്യിദിൽ കൽബ് സൂഖ്, തെരുവ് നായയോട് വേട്ടനായന്റെ മറുപടി, അന ഞാന്, വൈൻ ഖാലത്തുൽ മുലൂക വഗൈറഹും, ഞാൻ രാജാക്കന്മാരെ കൂടെയും വലിയ വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൂടെയൊക്കെ ഞാൻ പോവും, വഗൈറഹും ഫഅന മുതഅഫിഫുൻ അമ്മാ ബിയദൈഹിം, പക്ഷേ ഞാൻ ഒരിക്കലും അവരെ കയ്യിലുള്ളത് എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കലില്ല. അവരെ കയ്യിലുള്ളത് എനിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കാറില്ല. ലാ ആകുലു മിൻഹു ശൈഅൻ, അവർക്ക് വേണ്ടി ഞാൻ വേട്ടയാടാൻ പോകും, ഞാൻ വേട്ടയാടി പിടിക്കും. വഅസ്താദു ലഹും ലാ ലിനഫ്സി, ഞാൻ ആ വേട്ടയാടി പിടിക്കുന്നത് എനിക്ക് തിന്നാനല്ല, അവർക്ക് വേണ്ടി വേട്ടക്ക് പോവുകയാണ് ഞാൻ. അത് ഞാൻ വേട്ടയാടിയിട്ട് അവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ അവർക്ക് ഗുണം ചെയ്തു കൊടുക്കുകയാണ്. ഓ സുഹൃത്തുക്കളെ, ചിലര് ചോദിക്കും, അതെ വലിയ വലിയ ആലിമിയക്ക് അവിടെ സ്ഥാനം കിട്ടുന്നുണ്ട്, ഇവിടെ സ്ഥാനം കിട്ടുന്നുണ്ട്. അപ്പൊ ചിലർക്ക് കണ്ണുകടി ഉണ്ടാവും, അവർ ചോദിക്കും. പക്ഷേ ആ ആലിമ്യങ്ങൾക്ക് വെറുതെ കിട്ടുകയല്ല, പിന്നെയോ ആ രാജാക്കന്മാരെയും ആ പണക്കാരെയും ഒക്കെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള അധ്വാനത്തിലാണ് ഈമാനും തഖ്വയും പ്രചരിപ്പിക്കുന്ന ആലിമീങ്ങൾ. അത് അവർക്ക് കിട്ടാനല്ല, ഇവരെ സ്വർഗത്തിലെത്തിക്കാനാണ്. അതിനാൽ വദാലിദാലിക അള്ളമൂനി വഅക്രമൂനി വഖറബൂനി വഅജ്ലസൂനി അലാ ഫിറാസിഹിം വലം യൻദുറൂ ലിഖസാസതി നറൗ ശറഫ ഹിമ്മതി.
ഈ വേട്ടനായയുടെ മറുപടിയാണ്, അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചപ്പോ എനിക്ക് കിട്ടണമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഈ വേട്ടനായയുടെ മറുപടിയാണ്, അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചപ്പോ എനിക്ക് കിട്ടണമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ പിടിച്ചു കൊണ്ടുവരുന്ന വേട്ടമൃഗത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഞാൻ തിന്നിട്ടില്ല, തിന്നാൻ വിചാരിച്ചിട്ടില്ല.
ഞാൻ പിടിച്ചു കൊണ്ടുവരുന്ന വേട്ടമൃഗത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഞാൻ തിന്നിട്ടില്ല, തിന്നാൻ വിചാരിച്ചിട്ടില്ല.
അവർക്ക് വേണ്ടിയുള്ള അധ്വാനമാണ്.
അവർക്ക് വേണ്ടിയുള്ള അധ്വാനമാണ്.
അങ്ങനെ ഞാൻ അധ്വാനിച്ചപ്പോൾ അള്ളമോനി, ആ രാജാക്കന്മാരെന്നെ ബഹുമാനിച്ചു.
അങ്ങനെ ഞാൻ അധ്വാനിച്ചപ്പോൾ അള്ളമോനി, ആ രാജാക്കന്മാരെന്നെ ബഹുമാനിച്ചു.
വഅക്രമൂനി, അവരെന്നെ ആദരിച്ചു.
വഅക്രമൂനി, അവരെന്നെ ആദരിച്ചു.
വഖറബൂനി, അവർ അവരുടെ സമീപത്തേക്ക് എന്നെ വിളിച്ചു.
വഖറബൂനി, അവർ അവരുടെ സമീപത്തേക്ക് എന്നെ വിളിച്ചു.
വഅജ്ലസൂനി അലാ ഫിറാശിഹിം, അവരിയ്ക്കുന്ന സ്ഥലത്ത് എന്നെ ഇരുത്തി.
വഅജ്ലസൂനി അലാ ഫിറാശിഹിം, അവരിയ്ക്കുന്ന സ്ഥലത്ത് എന്നെ ഇരുത്തി.
വലം യൻദുറൂ ലി ഖസാസതി, ഞാൻ നായയല്ലേ എന്നുള്ളത് അവർ നോക്കിയില്ല.
വലം യൻദുറൂ ഖസാസതി, ഞാൻ നായയല്ലേ എന്നുള്ളത് അവർ നോക്കിയില്ല.
ഹീന റൗ ശറഫ ഹിമ്മതി, സ്വന്തം കാര്യം നോക്കാതെ അവർക്ക് വേണ്ടി ഞാൻ അധ്വാനിച്ചപ്പോൾ ആ എൻ്റെ ഹിമ്മത്ത്, എൻ്റെ മനക്കരുത്ത്, ആ മനക്കരുത്ത് അവർ കണ്ടപ്പോൾ അവരതാ എന്നെ ആദരിച്ചു ബഹുമാനിച്ചു.
ഹീന ശറഫ ഹിമ്മതി, സ്വന്തം കാര്യം നോക്കാതെ അവർക്ക് വേണ്ടി ഞാൻ അധ്വാനിച്ചപ്പോൾ ആ എന്റെ ഹിമ്മത്ത്, എന്റെ മനക്കരുത്ത്, ആ മനക്കരുത്ത് അവർ കണ്ടപ്പോൾ അവരതാ എന്നെ ആദരിച്ചു ബഹുമാനിച്ചു.
ഓ തെരുവ് നായേ, വഅന്തലമാ കുന്ത കഥീറ ശറഹി വൽ ഖൗദി ഫീമാ ബിഐദീഹിം, നിന്റെ പരിപാടി അങ്ങനെയല്ല, അവരെ കയ്യിലുള്ളൊക്കെ നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ്, എവിടെ കണ്ടാലും നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ്.
ഓ തെരുവ് നായേ, വഅന്തലമാ കുന്ത കസീറ ശറഹി വൽ ഖൗദി നിന്റെ പരിപാടി അങ്ങനെയല്ല, അവരെ കയ്യിലുള്ളൊക്കെ നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ്, എവിടെ കണ്ടാലും നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ്.
ആ ദുന്യാവിന്റെ ചിന്തയുമായി നീ പോയപ്പോ വലാ തസ്താദു ഇല്ലാ നഫ്സിക, നീ ഒരു സാധനത്തെ പിടിക്കുന്നുണ്ടെങ്കിൽ നിന്റെ സ്വന്തം ആവശ്യത്തിനാണ്, സമൂഹത്തിന് വേണ്ടിയല്ല, നിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ്.
ആ ദുന്യാവിന്റെ ചിന്തയുമായി നീ പോയപ്പോ വലാ തസ്താദു ഇല്ലാ നഫ്സിക, നീ ഒരു സാധനത്തെ പിടിക്കുന്നുണ്ടെങ്കിൽ നിന്റെ സ്വന്തം ആവശ്യത്തിനാണ്, സമൂഹത്തിന് വേണ്ടിയല്ല, നിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ്.
അതിനാൽ തറദക്കൽ ഖൽഖു ഇലൽ മസാബിലി വമഖതൂക്, സൃഷ്ടികൾ നിന്നെ അടിച്ചു വാരി വലിച്ചു കൊണ്ടുപോയി ഇടുന്ന അടിക്കാട്ടിന്റെ സ്ഥലത്തേക്ക് നിന്നവരാട്ടിയോടിച്ചു.
അതിനാൽ തറദക്കൽ ഖൽഖു ഇലൽ മസാബിലി വമഖതൂക്, സൃഷ്ടികൾ നിന്നെ അടിച്ചു വാരി വലിച്ചു കൊണ്ടുപോയിടുന്ന അടിക്കാട്ടിന്റെ സ്ഥലത്തേക്ക് നിന്നവരാട്ടിയോടിച്ചു.
നിന്റെ ചിന്ത സ്വന്തം ചിന്തയായിപ്പോയി എന്നിങ്ങനെ ആ നായ മറുപടി പറഞ്ഞതായി ഒരു മുനാദറ, ഒരു സംവാദം നായകൾക്കിടയിൽ നടന്നതായി ചിത്രീകരിക്കുകയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു.
നിന്റെ ചിന്ത സ്വന്തം ചിന്തയായിപ്പോയി എന്നിങ്ങനെ ആ നായ മറുപടി പറഞ്ഞതായി ഒരു മുനാദറ, ഒരു സംവാദം നായകൾക്കിടയിൽ നടന്നതായി ചിത്രീകരിക്കുകയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു അൻഹു.
അതുകൊണ്ട് മുതഅല്ലിമീങ്ങളെ, നമ്മളെപ്പോഴും സമൂഹത്തിന് വേണ്ടി ജീവിക്കണം, സമൂഹത്തിന് വേണ്ടി പണിയെടുക്കണം, നമ്മൾ സ്വന്തമായി പഠിക്കണം, അത് സമൂഹത്തിന് വിതരണം ചെയ്യണം.
അതുകൊണ്ട് മുതഅല്ലിമീങ്ങളെ, നമ്മളെപ്പോഴും സമൂഹത്തിന് വേണ്ടി ജീവിക്കണം, സമൂഹത്തിന് വേണ്ടി പണിയെടുക്കണം, നമ്മൾ സ്വന്തമായി പഠിക്കണം, അത് സമൂഹത്തിന് വിതരണം ചെയ്യണം.